എൻ്റെ പേര് മിനി. ഞാൻ കോഴിക്കോട് ജില്ലയിലെ ആനിക്കാമ്പലിൽ വരുന്നു. ഞാൻ എൻ്റെ മോന് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. മോൻ 2022 ഒക്ടോബർ മാസം ഇവിടെ വന്ന് ധ്യാനം കൂടാ അവൻ വിദേശത്ത് പോകാൻ വേണ്ടി ഇരിക്കുമായിരുന്നു, പഠിക്കാൻ വേണ്ടി. എന്നിട്ടും ഇവിടെ നിന്ന് കൗൺസിലിങ്ങിന് പറഞ്ഞിരുന്നു 2023 അവൻ പോകാൻ പറ്റുമെന്ന്. മോൻ പോവുകയും മോൻ്റെ പെങ്ങളുടെ കല്യാണം നടക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് മോൻ പോയി കഴിഞ്ഞപ്പോൾ ഒരു പാർട്ട് ടൈം ജോലി 3 മാസമായിട്ടും അവന് കിട്ടിയില്ല. അന്നേരം ഞാൻ ആകെ വിഷമിച്ചുകൊണ്ടിരുന്നു. എൻ്റെ കൂട്ടുകാരി പറഞ്ഞു അത്ഭുത ജപമാല കാണാൻ. ഞാൻ 33 അത്ഭുത ജപമാല നേർച്ച നേർന്ന് ദശാംശം കൊടുക്കാമെന്നും നേർച്ച നേർന്നിരുന്നു. 33 അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ പറയുന്നുണ്ട് വിദേശത്ത് ഉള്ള മകനെ ഒരു ഗവൺമെൻറ് ജോലി മോന് ലഭിക്കുന്നു എന്ന് പറയുന്നുണ്ട്. 33 എണ്ണം കണ്ടിട്ടും പിന്നെയും ആയില്ല. പിന്നെ ഞാൻ ജോലി കിട്ടുന്നിടം വരെ ഞാൻ കാണുമെന്ന് ഓർത്തിരുന്നു. 2-3 ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു മിനി എന്ന പിന്നെ വലിയ പ്രതിസന്ധിയിലിരിക്കുന്ന ഒരു മകൾക്ക് ഈശോ പ്രശ്നത്തിൽ ഈശോ ഇടപെടുന്നു എന്ന്.
ജോലി.
അന്ന് അതിൻ്റെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പം മോൻ വിളിച്ചു, അവന് ജോലി കിട്ടി, ഗവൺമെൻറ് ജോലി. അവനിപ്പം പാർട്ട് ടൈം ജോലിയായിട്ട് ഗവൺമെൻറ് ജോലി ചെയ്യുന്നു.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. Praise the Lord. കേട്ടോ, മിനി എന്ന മകളുടെ ആ വലിയ പ്രതിസന്ധിയിൽ കർത്താവ് ഇടപെടുന്നു. Praise the Lord.